പിണറായി സർക്കാരിനെതിരെ BJP വലിയ പ്രക്ഷോഭം സംഘടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ്. നാളെ അത് ആരംഭിക്കും സെക്രട്ടേറിയറ്റ് നടയിൽ നിന്ന്. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും അതുപോലെ BDJSൻ്റെ ചെയർമാൻ തുഷാർ വെള്ളാപ്പള്ളിയുമാണ് നേതൃത്വം കൊടുക്കുന്നത്. എന്താണ് BJP വളരെ പെട്ടെന്ന് സംസ്ഥാന സർക്കാരിനെതിരെ ഇങ്ങനെ രംഗത്ത് വരാൻ കാരണം?
അതിൽ ഓരോ വർഷത്തിലധികം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ പ്രക്ഷോഭ പരിപാടിക്കാണ് BJP ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അത് ഈ ചേട്ടാ സൂചിപ്പിച്ചതുപോലെ തന്നെ 26, ഈ മാസം 26-ാം തീയതി മുതലാണ് ആരംഭിക്കുന്നത്.
നാളെ
എന്തായാലും രാജീവ് വന്നതിന് ശേഷമുള്ള ഒരു വലിയ നീണ്ട സമരമായിരിക്കും നാളെ ആരംഭിക്കാൻ പോകുന്നത്. ഇദ്ദേഹം വന്നതിന് ശേഷം പ്രത്യേകിച്ച് സംഘടനയുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിച്ചു പോയിരുന്നത്. ഈ വികസന കൺവെൻഷനുകൾ, അതോടൊപ്പം തന്നെ ഈ താഴെത്തട്ടിലെ പ്രവർത്തകരെ സന്ദർശിക്കുക, അതോടൊപ്പം തന്നെ സമൂഹത്തിലെ ഉയർന്നവരെ അവരുമായി കൂടിക്കാഴ്ച നടത്തുക, അവരുടെ അഭിപ്രായങ്ങൾ തേടുക, മത നേതാക്കളെ കാണുക, അവരുടെ അഭിപ്രായങ്ങൾ തേടുക, ആ രീതിയിലേക്ക്, അതെ,
കാണുക, സമുദായ സംഘടനകളുടെ തലപ്പത്തിരിക്കുന്നവരെയൊക്കെ സന്ദർശിക്കുക.
ആ രീതിയിലുള്ള ഒരു നീക്കമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. പക്ഷെ ആ മുന്നേ അങ്ങനെ പോകുമ്പോഴും വലിയ രീതിയിൽ പാർട്ടിക്കുള്ളിൽ തന്നെ വിമർശനം ഉണ്ടായിട്ടുണ്ട്. കാരണം ഒരു പാർട്ടിയാകുമ്പോൾ എപ്പോഴും സമരത്തിലൂടെയാണല്ലോ മുന്നോട്ട് പോകേണ്ടത്.
അതെ അതെ, സമരസംഘടനയായിരിക്കണം.
ആ സമരം ജനങ്ങളുടെ, പ്രത്യേകിച്ച് ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളും ആ വിലക്കയറ്റങ്ങളുമെല്ലാം ജനകീയമായ സമരങ്ങളുമായി മുന്നോട്ട് പോവുക എന്നതാണ് എല്ലാ കാലത്തും പാർട്ടികൾ ലക്ഷ്യമിടുന്നത്.
അതെ, ജനകീയ പ്രശ്നങ്ങൾ കൈകാര്യം.
അതിനുള്ളൊരു ശ്രമം ഈ BJP നടത്തിയില്ലെന്ന ഒരു വലിയ വിമർശനം BJPക്കുള്ളിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. ആ പശ്ചാത്തലത്തിലായിരിക്കും ചിലപ്പോൾ ഈ സമരങ്ങൾ ഉണ്ടാകുന്നതും. പക്ഷേ അതിന് സമാനമായൊരു സാഹചര്യമാണ് UDFിലുള്ളതും. UDFിലും ഈ പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷികം അവർ ഒരു കരിദിനമായി മാത്രം ചുരുക്കി എന്ന വിമർശനം കോൺഗ്രസിനുള്ളിലുണ്ട്. എന്തായാലും കേരളത്തിലെ രണ്ട് പ്രതിപക്ഷ പാർട്ടികളും തണുപ്പൻ മട്ടിലാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ മറുഭാഗത്ത് നോക്കാം, പിണറായി സർക്കാരുമായി ബന്ധപ്പെട്ട് നാലാം വാർഷികം വലിയ രീതിയിൽ ആഘോഷിക്കുകയാണ്. ഓരോ ജില്ലകളെയും ഇവർ എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ ചെയ്തു എന്ന രീതിയിലുള്ള പ്രവർത്തനമായി പോകുന്നു. പിന്നീട് ഒന്നും കിട്ടിയില്ലെങ്കിൽ നരേന്ദ്രമോദി ചെയ്ത വികസന പ്രവർത്തനമെങ്കിലും ഫ്ലെക്സ് അടിച്ചു വയ്ക്കാനുള്ള കഴിവെങ്കിലും മുഹമ്മദ് റിയാസിൻ്റെ നേതൃത്വത്തിൽ ചെയ്തു വരുന്നുണ്ട്. പക്ഷേ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊന്നും നോക്കുമ്പോൾ രണ്ട് പ്രതിപക്ഷ പാർട്ടികളും നടപ്പിലാക്കുന്നില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ BJPയുടെ കാര്യം തന്നെ നോക്കാം. ഈ മോദി ചെയ്യുന്ന വികസന പ്രവർത്തനങ്ങൾ ഫ്ലെക്സ് അടിച്ചു വയ്ക്കുന്നത് മുഹമ്മദ് റിയാസാണ്. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു ഫ്ലെക്സ് അടിച്ചു വയ്ക്കാൻ ഇവിടെ BJPക്കാരൻ പോലും ഇല്ലാത്തൊരവസ്ഥയായി കേരളത്തിൻ്റെ പ്രതിപക്ഷ പാർട്ടികൾ മാറിയിട്ടുണ്ട്. അത് കൃത്യമായി തന്നെ മുതലെടുക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ പിണറായി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് കൊണ്ടുപിടിച്ച പ്രചരണമാണ് നടത്തുന്നത്.
അതെ അതെ, വലിയ പ്രൊപ്പഗാൻഡയാണ്.
സംഘടനയെ പൂർണ്ണമായി തന്നെ ഇറക്കുക, എങ്ങനെയായാലും തുടർച്ചയായി തന്നെ മൂന്നാം വട്ടവും അധികാരത്തിൽ വരാമെന്നൊരു ചിന്തയാണ്.
അധികാരം നേടുക.
അത് നമുക്കറിയാവുന്ന കാര്യമാണ്. മുൻകാലങ്ങളിലെല്ലാം ഉണ്ടായിരുന്ന അവസ്ഥ എന്നാണ്, ഒരു പാർട്ടി LDF അധികാരത്തിൽ വരുന്നു, ഒരു 4-5 വർഷമാകുമ്പോൾ അവർ പരാജയപ്പെടുകയാണ്. അവർ തന്നെ വിചാരിക്കും ഇനി അടുത്ത് UDF ആയിരിക്കും വരുന്നത്, അടുത്ത 5 വർഷം കഴിഞ്ഞ് നോക്കാമെന്നൊരു ചിന്തയായിരുന്നു ഒരു കുറച്ച് പതിറ്റാണ്ടുകളായി നാം പരിശോധിച്ചാൽ കാണുന്നത്.
അതെ, 1980 മുതൽ ഏതാണ്ട് അങ്ങനെയാണ് LDF UDF LDF UDF എന്ന മട്ടിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്.
കാരണം അതാണ്, UDF അധികാരത്തിൽ വന്നാൽ 4-5 വർഷമാകുമ്പോൾ അവർ വിചാരിക്കും എന്തെങ്കിലും അവസാന ഘട്ടത്തിലൊരു പരിപാടി ഉണ്ടല്ലോ, എല്ലാവരും സ്ഥിരപ്പെടുത്തുക, എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ നടത്തുക.
അതെ,
അതെന്താണ് കാരണം? ഇനി 5 വർഷം കഴിഞ്ഞ് ഈ പദവിയിലേക്ക് തങ്ങളുടെ പാർട്ടിക്ക് എത്താൻ കഴിയുകയുള്ളൂ എന്നൊരു ധാരണ ഉണ്ടായിരുന്നു.
എത്താൻ പറ്റുള്ളൂ.
ആ ധാരണ ഇപ്പോൾ പൂർണ്ണമായി തന്നെ ഇല്ലാതായിരിക്കുന്നു. കാരണം ഈ 9-ാം വർഷം പോലും പിണറായി സർക്കാരും അതിലെ മന്ത്രിമാരും അതിലെ പ്രവർത്തകരും ആത്മവിശ്വാസത്തിലാണ്. തുടർച്ചയായി 3-ാം തവണ അധികാരത്തിൽ വരും, ഒന്ന് ആഞ്ഞു ശ്രമിച്ചാൽ അധികാരത്തിൽ വരാമെന്ന ചിന്തയിലേക്ക് മാറിയിട്ടുണ്ട്. അതാണ് അതിന് പ്രധാനപ്പെട്ട കാരണം. എന്താണ്? ഈ പ്രതിപക്ഷത്തിൻ്റെ കഴിവുകേടാണ്. അത് കൃത്യമായി തന്നെ മുതലാക്കാൻ പ്രധാന പ്രതിപക്ഷമായി അറിയപ്പെടുന്ന UDF ആണെങ്കിൽ അവിടെ തമ്മിലടിയും. അവർക്ക് 71 സീറ്റ് ലഭിച്ചാൽ മാത്രമേ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ കഴിയൂ എന്ന ചിന്തയില്ല. അങ്ങനെ സീറ്റ് കിട്ടില്ലെന്ന് അവർക്ക് ഉറപ്പുണ്ട്, പക്ഷെ അവർക്ക് മുഖ്യമന്ത്രി കസേരയിൽ എത്തണമെന്ന ഒരു തമ്മിലടിയാണ് അവിടെ കാണുന്നത്. ഒരു ഭാഗത്ത് VD സതീശൻ്റെ ഒരു നേതൃത്വത്തിലും ഒരു ഭാഗത്ത് രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിലും, ഇപ്പോൾ ഒരു ഭാഗത്തെ ഒതുക്കിയിട്ടുണ്ടല്ലോ സുധാകരൻ്റെ നേതൃത്വത്തിലും കുറച്ചു നാൾ മുൻപ് വലിയ രീതിയിൽ ശക്തമായ പ്രവർത്തനവുമായി മുന്നോട്ട് പോയിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തെ പൂർണ്ണമായി തന്നെ ഒരു ഒതുക്കിയ അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അങ്ങനെ UDF കൃത്യമായി തന്നെ ഈ പ്രചരണം നടത്താതെ, ജനകീയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാതെ, അവരുടെ അടിത്തറ ശക്തമല്ല. അപ്പോൾ അവർക്ക് ചെയ്യാൻ കഴിയുന്നത് എന്താണ്? ഈ സംസ്ഥാന തലത്തിലെങ്കിലും പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ച് ഒരു ജനകീയമായ ഒരു മുഖം സംഘടിപ്പിക്കുക എന്നതായിരുന്നു ഇവർ ചെയ്യേണ്ടത്.
അതെ
പ്രത്യേകിച്ച് ഈ പാർട്ടി UDF ഏറ്റവും കൂടുതൽ ഇപ്പോൾ പ്രതിസന്ധി നേരിടുന്നത് ഒരു ജനകീയമായ മുഖം അവർക്കില്ല, ഒരു നേതാവില്ല. ഒരു കാലത്ത് ആന്റണി ഉണ്ടായിരുന്നു. ആന്റണിയുടെ നേതൃത്വത്തിൽ അല്ലേ മുഖ്യമന്ത്രി,
അതെ, അതിനു മുമ്പ് K Karunakaran ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് ആന്റണി വന്നു, അത് കഴിഞ്ഞ് ഉമ്മൻചാണ്ടിയുണ്ട്. ഇപ്പോൾ ഉമ്മൻചാണ്ടിക്ക് ശേഷം ശരിക്കും അതുപോലൊരു ജനകീയ മുഖം അവർക്ക് അവതരിപ്പിക്കാനില്ല.
പ്രത്യേകിച്ച് 2011 കോൺഗ്രസ് അധികാരത്തിന് വരാനുള്ള പൂർണ്ണമായ ഒരു സാധ്യത വന്നത് ഈ ഉമ്മൻചാണ്ടിയായിരുന്നു.
അതെ, ഉമ്മൻചാണ്ടി.
ഉമ്മൻചാണ്ടിയുടെ മുഖം നോക്കിയാണ് ജനങ്ങൾ വോട്ട് ചെയ്തത്.
അതെ
അല്ലാതെ കോൺഗ്രസിൻ്റെ അടിത്തറ കൊണ്ടോ അവരുടെ പ്രവർത്തകരെ കഴിവ് കൊണ്ടോ കോൺഗ്രസ് വന്നാൽ വലിയ രീതിയിൽ ഇനി വികസനം കൊണ്ടുവരും അല്ലേ, ഒരു വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന ഒരു ചിന്ത കൊണ്ടല്ല, ഉമ്മൻചാണ്ടിയുടെ മുഖം നോക്കിയും അതോടൊപ്പം തന്നെ ആ കാലത്തെ ഭരണവിരുദ്ധ വികാരമുണ്ടല്ലോ, അത് കൃത്യമായി മുതലാക്കാൻ ഉമ്മൻചാണ്ടി കഴിയും.
അതെ
അങ്ങനെ ആ ഭരണവിരുദ്ധ വികാരം, പിണറായി സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം മുതലാക്കാൻ എന്തായാലും കേരളത്തിൽ ഇപ്പോൾ ഒരു മികച്ചൊരു പ്രതിപക്ഷമില്ല. അത് തന്നെയാണ് ഈ CPM-ന്റെ വിജയം. അങ്ങനെ UDF-ന്റെ പ്രതിസന്ധി ഉണ്ടല്ലോ, ഈ കൃത്യമായി സമരം ചെയ്യാത്ത അത് മുതലാക്കാൻ BJPക്ക് സാധിക്കുമായിരുന്നു ചിലയിടങ്ങളെങ്കിലും. പ്രത്യേകിച്ച് തിരുവനന്തപുരം, തൃശ്ശൂർ, ആലപ്പുഴ, പാലക്കാട് അടക്കമുള്ള ജില്ലകളിൽ കൃത്യമായി പ്രതിപക്ഷത്തിന്റെ ഭരണവിരുദ്ധ വികാരം.
അതെ, പാലക്കാട്. ഇപ്പോൾ ഒരു പരിധിവരെ ഈ കൊല്ലത്തും പത്തനംതിട്ടയിലും ഒക്കെ BJPക്ക് മുന്നേറ്റമുണ്ട്. തെക്കൻ ജില്ലകളിൽ പൊതുവെ കോട്ടയത്തടക്കം BJPക്ക് എനിക്ക് തോന്നുന്നു ഇടുക്കി ഒഴിച്ചു നിർത്തിയാൽ തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ, പാലക്കാട് വരെ BJPക്ക് സമര സംഘടനയാകാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല.
അതോടൊപ്പം തന്നെ ഈ മലബാർ പ്രദേശം എടുക്കുകയാണെങ്കിൽ വർഷങ്ങളായി തന്നെ BJPയുടെ ശക്തി കേന്ദ്രമായ കാസർഗോഡ് പല പ്രദേശങ്ങളുമുണ്ട്.
അതുകൊണ്ട് ഉവ്വ്, അല്ല, കോഴിക്കോടും കണ്ണൂരും നമ്മൾ ആ ശബരിമല പ്രക്ഷോഭ സമയത്ത് നമ്മൾ കണ്ടതാണ്.
മഞ്ചേശ്വരം, കാസർഗോഡ് അടക്കമുള്ള പ്രദേശങ്ങളിൽ ഒരു കാലത്ത്
യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടൊക്കെ അവിടെ നടന്ന സമരങ്ങൾ നമ്മൾ കണ്ടതാണ്. വലിയ സ്ത്രീ പങ്കാളിത്തമാണ് ആ സമരങ്ങളിലെല്ലാം അനുഭവപ്പെട്ടത്.
അപ്പോൾ ഈ പിണറായി സർക്കാരിനെതിരെയുള്ള ഈ ഭരണവിരുദ്ധ വികാരം മുതലാക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. പക്ഷെ BJPക്കെങ്കിൽ ശ്രമിച്ചിരുന്നെങ്കിൽ കഴിയുമായിരുന്നു. കാരണം ഒരു പ്രതിപക്ഷം അവിടെ വീക്കാണ്. അപ്പോൾ BJPക്ക് ആ വോട്ടുകൾ തങ്ങളിലേക്ക് നേടാമെന്നൊരു ശ്രമം നടത്താമായിരുന്നു.
അതെ,
പക്ഷെ അത്തരമൊരു ശ്രമം BJP നടത്തുന്നില്ല.
അത് വളരെ വൈകിപ്പോയി.
അതിനെ ജനങ്ങൾ തയ്യാറാണ്. ഇപ്പോൾ ഒരു കാലത്ത് BJP ഏറ്റവും വലിയ പ്രതിസന്ധിയായിരുന്നത് പല വിഭാഗത്തിനും BJPക്ക് വോട്ട് ചെയ്യാൻ മടിയായിരുന്നു. BJPയുടെ ഒരു അയിത്തമായിരുന്നു. അയിത്തം പൂർണ്ണമായി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി തന്നെ മാറിയിട്ടുണ്ടെന്ന് ജനങ്ങൾ ഒരു മുന്നറിയിപ്പ്, അല്ലെ, ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
അതെ,
പക്ഷെ ആ മുന്നറിയിപ്പ് പോലും കൃത്യമായി മുതലാക്കാൻ BJPക്ക് കഴിയുന്നില്ല. കൃത്യമായി സംഘടനാ പ്രവർത്തനം നടത്താൻ കഴിയുന്നില്ല.
അതിനൊരു പരിഹാരമായിട്ടാണ് ഇപ്പോൾ ഇവർ രംഗത്ത് വന്നിരിക്കുന്നത്.
അത് നാം ഒരു പ്രദേശം മാത്രം എടുത്താൽ അറിയാം. കാസർഗോഡ് എന്ന ജില്ലയിൽ കഴിഞ്ഞ ഒരു 2016 ഘട്ടത്തിലല്ലേ, 2016 K Surendran പരാജയപ്പെട്ടത് വെറും 89 വോട്ടിനായിരുന്നു.
അതെ, 89 വോട്ട്.
ആ വോട്ടിന് പരാജയപ്പെട്ട ആ ജില്ലയിൽ പിന്നെ എന്ത് പ്രവർത്തനം നടന്നു അല്ലേ? അവിടെയെല്ലാം എന്തെല്ലാം പ്രശ്നങ്ങളാണ്. ഈ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നമുള്ള ഒരു
അതെ അതെ, വലിയ വലിയ ബുദ്ധിമുട്ട് ജനങ്ങൾ നേരിടുന്ന ഒരു പ്രദേശമാണ് കാസർഗോഡ്.
എൻഡോസൾഫാൻ അടക്കമുള്ള വലിയ പ്രശ്നങ്ങളുള്ള ഒരു നാടാണ്. അവിടെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ വന്നാൽ അവ അടുത്ത സംസ്ഥാനമായ കർണാടകയെ മംഗലാപുരത്തേക്ക് പോകേണ്ട
അത് മംഗലാപുരത്തേക്കാണ് ചികിത്സയ്ക്കായി ആൾക്കാർ ഓടുന്നത്.
ഒരു അവസ്ഥയാണ്. അങ്ങനെ അടിസ്ഥാന സൗകര്യമില്ല, നല്ല കെട്ടിടങ്ങളില്ല, നല്ല തൊഴിലവസരങ്ങളില്ല, അങ്ങനെ ബുദ്ധിമുട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ്. ആ സ്ഥലത്ത് BJPക്ക് വലിയ സ്വാധീനമുണ്ട്. പക്ഷെ അത് കൃത്യമായി മുതലാക്കാൻ ഈ നമ്മുടെ കാസർഗോഡ് എന്ന ആ സ്ഥലത്ത് ഇത്രയും പരിതാപകരമായ അവസ്ഥയിൽ എത്തിച്ചത് ഈ ഇടത് വലത് മുന്നണികളാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പോലും BJPക്ക് കഴിയുന്നില്ല.
BJPക്ക് സാധിച്ചില്ല.
നമുക്കതാണ് ഞാൻ പറഞ്ഞത്, ഒരു സീറ്റ് രണ്ട് കാസർഗോഡായാലും മഞ്ചേശ്വരമായാലും BJPക്ക് കൃത്യമായ സ്ഥാനാർത്ഥിയെ നിർത്തി കൃത്യമായി പ്രവർത്തിച്ചാൽ വിജയിച്ചു വരാവുന്നൊരു പ്രദേശം കൂടിയാണ്. ആ പ്രദേശത്ത് പോലും BJPയുടെ പ്രവർത്തനം വളരെ മോശമാണ്. പിന്നീട് നോക്കുമ്പോഴാണ് നാം തൃശ്ശൂരായാലും തിരുവനന്തപുരമായാലും ഈ അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം ഇപ്പോൾ BJP എന്തെല്ലാം വലിയ രീതിയിലുള്ള പ്രക്ഷോഭവുമായി ഇറങ്ങുന്നു, അതെല്ലാം പൊതുപ്രവർത്തകരുടെ എല്ലാം വലിയ രാഷ്ട്രീയ നിരീക്ഷകരുടെ എല്ലാം വലിയ വിമർശനം കൊണ്ടാണ്. കാരണം ഈ കേരളത്തിൽ പ്രതിപക്ഷമുണ്ടോ എന്ന വലിയ ചോദ്യങ്ങൾ ഉണ്ടാകുന്ന പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ രാജീവിൻ്റെ നേതൃത്വത്തിൽ ഇത്തരം പ്രക്ഷോഭവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്.